നാടൻ കൊക്കോയാണെങ്കിൽ ഇതുപോലെ നിറച്ച് കായ്ക്കും.
ആ,
ബഡ് കൊക്കോയാണെങ്കിൽ എണ്ണം കുറവായിരിക്കും.
എണ്ണം കുറവായിരിക്കും, പക്ഷെ പരിപ്പ് കൂടുതലുണ്ടാവും അല്ലേ?
അപ്പം പരിപ്പ് കൂടുതലുണ്ട്. ആ, ഇതൊരു ചില പ്രാവശ്യം പറിക്കുമ്പോൾ ഒരു 30-40 ഒറ്റ പറിക്കലിനൊക്കെ ഒന്നിച്ച് കിട്ടാറുണ്ട് ഒരു കൊക്കോയിൽ തന്നെ.
അപ്പോൾ അതങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ആ, ഒരു കൊക്കോയിൽ തന്നെ. ഓ ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മങ്കൂവ നെയ്ക്കുഴികൾ റോബിൻസന്റെ അരികിലാണ്. റോബിൻസന്റെ കൊക്കോ കൃഷിയിടമാണ്. പ്രത്യേകിച്ച് മങ്കൂവ കൊക്കോ എന്ന പ്രസിദ്ധമായിട്ടുള്ള കൊക്കോ ഇനം ഈ മേഖലയിലുണ്ട്. ഈ റോബിൻസന്റെ ഈ കൊക്കോയൊക്കെ ആയിട്ട് ഇപ്പം
ഇത് നാടൻ സീസൺ.
ആ, എന്താ ഈ നാടൻ തന്നെ നിലനിർത്താൻ കാര്യം?
ഇത് നേരത്തെ കൃഷി ചെയ്തതാ, അതുകൊണ്ട്.
ആ ആ, ഈ മങ്കൂവ കൊക്കോ
മങ്കോ കൊക്കോ ഇവിടുത്തെ ഈ നാടൻ കൊക്കോയാണെങ്കിലും ക്വാളിറ്റി ഉണ്ടെന്നാ പറയുന്നത്.
ആ
കുരുവിനിച്ച വലിപ്പം കുറവുണ്ടെന്നേ ഉള്ളൂ.
ആ ശരി. അപ്പോൾ എല്ലാത്തരം കൊക്കോ ഇനങ്ങളും ഇവിടെ വിളയുന്നതാണ് അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ഈ കൊക്കോ മരം?
ഇത് 10-30 വർഷമായ കൊക്കോയാ.
അത് ശരി. ആ, നിറച്ച് തന്നെ കായ്കൾ ഉണ്ടാവുന്നുണ്ടല്ലേ?
നിറച്ച് കായകളുണ്ടാവും.
അപ്പോൾ ഇത് 100 ഗ്രാം വരുള്ളൂ.
100 ഗ്രാമൊക്കെ വരുള്ളൂ ഒരു ശരാശരി.
മറ്റേതോ?
450-400 ഗ്രാമൊക്കെ വരുമെന്നാണ് പറയുന്നത്.
ഓ, അത്രയും വരുന്നുണ്ടല്ലേ? ഇതിപ്പോൾ ഈ പൂവെല്ലാം കായ്കളായി മാറുമോ?
എല്ലാം ഇല്ല ഇല്ല, കുറച്ച് കഴിഞ്ഞ് പോകും.
ആ, കുറെ കൊഴിഞ്ഞു പോകും. അത് ശരി. ഇത് എത്ര പ്രായമായിട്ടുണ്ട് ഈ കൊക്കോ മരങ്ങളൊക്കെ?
ഇത് 20 വർഷമായിട്ടുണ്ട്, 20 കഴിഞ്ഞിട്ടുണ്ട്.
അത് ശരി. അപ്പോൾ മങ്കൂവ കൊക്കോ എന്ന് പറയുന്ന ഒരു കൊക്കോയിനെ ഈ പ്രദേശത്താണ് ധാരാളം ഉള്ളത്.
അതെ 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 അതെ. അത് അപ്പുറത്തേക്ക് മാറി കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
നമുക്ക് കുറച്ച് അവിടെ ഞാൻ കുറച്ച് തൈ ഉണ്ട്.
ഓ, പുതുതായിട്ട് വെച്ചിട്ടുണ്ട്.
ആ ഒരു 10-20.
ഇതിപ്പോൾ ഈ നാടൻ കൊക്കോ മരങ്ങളൊക്കെ എത്രത്തോളം ഉണ്ട് ഇവിടെ?
ഇത് 100-300 ഉണ്ട്.
അത് ശരി. ഇതിന്റെ കാ ചെറുതാണല്ലേ?
കാ ചെറുതാ, ഇത് വലുതാകും കുറച്ചുകൂടെ, എണ്ണത്തിൽ കൂടുതൽ.
എണ്ണത്തിൽ കൂടുതലുണ്ട്. ആ, അപ്പൊ അങ്ങനെ നോക്കുന്നോണ്ടാണ് ഇത് വെട്ടിക്കളയാത്തല്ലേ?
അതെ അതെ.
ഇതിൽ ബഡ് ചെയ്യാൻ പറ്റുമോ?
ഇതിൽ ബഡ് ചെയ്യുന്നവരുണ്ട്.
ആ
പക്ഷേ ഇത് തന്നെ വെട്ടിയിടും.
ആ
എന്നിട്ട് അതിൽ നിന്ന് തളുപ്പുണ്ടാക്കുമ്പോൾ അതിൽ ബഡ് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ, ഈ കൊക്കോയുടെ ശിഖരങ്ങള് ഇത്രയും ഉയരത്തിലേക്ക് പോകണോ?
ആ, ഇത്ര ഉയരത്തിൽ പോകണ്ട. ഇത് ഇത്ര ഉയരത്തിൽ പോയാൽ പറിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
ആ,
കുറച്ചും കൂടി പടർത്തി വിടേണ്ടതായിരുന്നല്ലേ?
അതെ അതെ
ഇത് നാടൻ കൊക്കോ ഒന്ന് വിളവെടുത്ത് നമ്മൾ നോക്കുകയാണ്. ഒന്ന് കാണട്ടെ. ആ, ഇതൊരുവിധം മുഴുത്ത ബീൻസ് തന്നെയാണല്ലേ?
അതെ അതെ.
ഒരു കായ എത്രത്തോളം തൂക്കം ഉണ്ടാവും?
ഇതൊരു 120-150 ഗ്രാമത്തിനടുത്ത് വരുമായിരിക്കും. ആവറേജ് 100 ഗ്രാമാണ് വരുന്നത്.
ആ, ആവറേജ് നാടൻ കൊക്കോ 100 ഗ്രാം ഉണ്ട്. 125 150 ഗ്രാം വരെയൊക്കെ ആകാം അല്ലേ?
അതെ,
ഇതാണ് നാടൻ കൊക്കോ. പക്ഷെ നിറച്ച് കായ്ക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
കുറച്ചായിരിക്കും.
ബഡ് കൊക്കോയേക്കാൾ നാടൻ കൊക്കോയിൽ എണ്ണം കൂടുതലുണ്ടാകും.
എണ്ണ. ആ, ഉവ്വ
അതുകൊണ്ടാണ് ഇതെല്ലാം നിലനിർത്തിയേക്കുന്നത് അല്ലേ?
ഉവ്വ. 2 സീസൺ കിട്ടും, 2-3 സീസൺ കിട്ടും.
ആ,
ചിലപ്പോൾ ഇത് സ്ഥിരമായിട്ട് തന്നെ കുറേശ്ശെ കിട്ടിക്കൊണ്ടിരിക്കും.
അത് ശരി, അത് ശരി.